ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിൽ അന്വേഷിക്കുന്ന ഒരാളാണോ നിങ്ങൾ, പ്രത്യേകിച്ച് ബഹ്റൈനിൽ? എങ്കിൽ നിങ്ങൾക്ക് ബഹ്റൈനിലേക്ക് കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിനു മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരായതുകൊണ്ടാണല്ലോ ഈ വീഡിയോ കാണുന്നത്. എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ഈ വീഡിയോയിലില്ലെങ്കിലും ഈ വീഡിയോയിൽ പറയുന്ന ജോലികൾക്ക് ആപ്റ്റായിട്ടുള്ള, താല്പര്യമുള്ള, യോഗ്യതരായിട്ടുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്ക് തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നിലവിൽ നാട്ടിലുള്ളവർക്കും നിലവിൽ ബഹ്റൈനിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസികളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യുന്ന വേക്കൻസികളല്ല ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ അപേക്ഷിക്കുക. നമുക്ക് നോക്കാം ബഹ്റൈനിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന്. ബഹ്റൈനിലെ ഒരു പ്രമുഖ വ്യാപാര സ്ഥാപനത്തിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. സമാന മേഖലയിൽ പരിചയസമ്പന്നതയുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിലവിൽ ബഹ്റൈനിൽ ജോലി ചെയ്യുന്നവർക്കും നിലവിൽ നാട്ടിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്നൊരു വേക്കൻസിയാണിത്. അത് നിങ്ങൾക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് മിനിമം 2 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, നിർബന്ധമാണ്. അത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയാലും മതി. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ആദ്യം CV selection ആയിരിക്കും ഉണ്ടാവുക, അതിനുശേഷമായിരിക്കും ഇൻ്റർവ്യൂ. അപ്പോൾ CV അയച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ hr2020se@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. ഇമെയിലേക്ക് CV അയച്ചു കൊടുക്കുമ്പോൾ Bahrain സെയിൽസ് എക്സിക്യൂട്ടീവ് എന്ന് മെൻഷൻ ചെയ്യാൻ, സബ്ജക്റ്റിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഒരു തയ്യൽക്കാരൻ പോസ്റ്റിലേക്കാണ്. സ്ത്രീകളുടെയും നവജാത കുട്ടികളുടെയും വസ്ത്രങ്ങൾ തുന്നുന്നതിൽ പരിചയ സമ്പന്നരായിട്ടുള്ള തയ്യൽക്കാരൻ്റെ ഒഴിവ് നിലവിൽ ബഹ്റൈനിലുണ്ട്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിലവിൽ ബഹ്റൈനിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ബഹ്റൈനിലെ ഒരു കുടുംബത്തിലേക്ക് പാർട്ട് ടൈമായിട്ട് കുക്കിനെ അന്വേഷിക്കുന്നുണ്ട്, ആവശ്യമുണ്ട്. പുരുഷനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഉച്ചഭക്ഷണം മാത്രം പാകം ചെയ്താൽ മതിയാകും. രാവിലത്തെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ അല്ലെങ്കിൽ രാത്രികത്തെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഉച്ചക്കത്തെ ഭക്ഷണം മാത്രം പാകം ചെയ്താൽ മതി. നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. വെറുതെ പോയിട്ട് ഞാൻ കുക്കാണെന്ന് പറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അത്യാവശ്യം കഴിവുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരാളെയാണ് പാർട്ട് ടൈം കുക്കായിട്ട് ആവശ്യമുള്ളത്. ഉച്ചക്കത്തെ ഭക്ഷണം മാത്രം ഉണ്ടാക്കാൻ ഒരു പുരുഷനെയാണ് ആവശ്യം. അപ്പോൾ ഈ തയ്യൽക്കാരൻ പോസ്റ്റിലേക്കും പാർട്ട് ടൈം കുക്ക് പുരുഷൻ പോസ്റ്റിലേക്കും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിലവിൽ ഈ രണ്ട് പോസ്റ്റിലേക്കും നിലവിൽ ബഹ്റൈനിലുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 322 22 188 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിലവിൽ ബഹ്റൈനിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.